Bigg Boss season സിക്സിന്റെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ wild card entry മൂന്നാമത്തെ ആള് എത്തിയിരിക്കുകയാണ്, നമ്മുടെ നന്ദന, തൃശ്ശൂർക്കാരിയാണ്. അപ്പൊ എന്തായാലും ഇത്തിരി ഓവർ കോൺഫിഡൻസ് ഉണ്ടോ എന്നൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ട്. അപ്പൊ എന്തായാലും ആ, നമ്മുടെ പ്രൊമോക്ക് താഴെയായിട്ട് ഒരുപാട് ബാഡ് കമന്റ് ഒക്കെ വരുന്നുണ്ട്, അഹങ്കാരം കൂടുതലാണ്, ഓവർ കോൺഫിഡൻസ് ആണ് എന്നൊക്കെ. അപ്പൊ എന്തായാലും ഞാൻ ഇവിടെ വന്ന പൊളിക്കും എന്നൊക്കെയാണ് നന്ദന പറയുന്നത്. ലാലേട്ടന് മുമ്പിലൊക്കെ ഓവർ കോൺഫിഡൻസ് ആയിട്ട് തന്നെ നന്ദന പറയുന്നുണ്ട്. ആ, എന്തായാലും ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ് നമുക്ക് ഹൗസിലേക്ക് വേണ്ടത്, അതൊക്കെയാണ്. എന്തായാലും ആ, നന്ദന ടാർഗറ്റ് ചെയ്തത് അൻസിബേനെയാണെന്നാ തോന്നുന്നത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ എരുത്തിയിൽ എണ്ണ ഒഴിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് നന്ദന പറയുന്നുണ്ട്. പിന്നെ ഹൈജീനിന്റെ കാര്യം പറയുന്നുണ്ട്, എനിക്കിത്തിരി ഹൈജീൻ ഇത്തിരി കൂടുതലാണ്. ഹൈജീനിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ജാസ്മിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. ഏഹ് എന്തായാലും അതിനുശേഷം നന്ദന പറയുന്നുണ്ട്, ഏഹ് എന്നെ ആരെങ്കിലും ചൊറിയാൻ വന്നാൽ ഞാൻ കേറി മാന്തും എന്നൊക്കെ. എന്തായാലും ഇപ്പൊ വന്ന ആറ് വൈൽഡ് കാർഡ് എൻട്രികളിൽ ഏറ്റവും കോൺഫിഡന്റ്ലി സംസാരിക്കുന്നത് നമ്മുടെ നന്ദനയാണ് എന്നുള്ളതാണ്. എന്തായാലും വരും എപ്പിസോഡുകളിൽ നമുക്ക് ഇതൊക്കെ കാണാം.